ന്യായപ്രമാണത്തിലെ ഗൗരവമേറിയ നിയമങ്ങളായ ന്യായം അഥവാ നീതി, കരുണ, വിശ്വസ്തത എന്നിവ ധാർമ്മികവും ആത്മീയവുമായ ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണെന്നും അവ വിട്ടൊഴിഞ്ഞു പ്രവർത്തിക്കുന്ന കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതുകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവയെ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണമെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 23-ാം തിരുവചനം വെളിപ്പെടുത്തുന്നു. പ്രസ്തുത വേദഭാഗം ഉൾപ്പെടുന്നത് കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാർക്കുമെതിരെ യേശു നടത്തിയ 7 ഭർസനങ്ങളിലാണ്. മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നതുമില്ല. 2. ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ നിങ്ങൾ കരയും കടലും ചുറ്റി നടക്കുന്നു, ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യനാക്കുന്നു. 3. സത്യം ചെയ്യുന്നതിൽ അവർ വരുത്തിയിട്ടുള്ള തരംതിരിവും കൃത്രിമങ്ങളും. 4. നിസ്സാര കാര്യങ്ങൾ അവർ നിഷ്ഠയോടെ പാലിക്കുകയും ധാർമ്മികവും സാമൂഹ്യമായ ശ്രേഷ്ഠ പ്രമാണങ്ങളെ വിസ്മരിക്കുകയും ചെയ്യുന്നു. 5. കപടഭക്തിക്കാരായ ഇവർ പുറം വെടിപ്പാക്കുന്നവരും അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞവരുമാണ്. 6. ആന്തരിക സത്യസന്ധതയില്ലാതെ ബാഹ്യപ്രകടനം ആവശ്യമില്ല എന്ന യേശുവിൻ്റെ ഓർമ്മപ്പെടുത്തൽ. 7. ഭക്തിയുടെ പാരമ്യം പ്രകടമാക്കേണ്ടത് മനോഭാവത്തിലല്ല, മറിച്ച് അവരെ ഉപദ്രവിക്കുകയും കൊല്ലാതെയും ഇരിക്കുന്നതിലാണ്. യേശു നടത്തിയ ഈ 7 ഭർസനങ്ങളിൽ നാലാമത്തേതിൽ നിസ്സാര കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഗൗരവതരമായ കാര്യങ്ങളെ വിസ്മരിക്കുന്നത് കൊതുകിനെ അരിച്ചു മാറ്റിയിട്ട് ഒട്ടകത്തെ വിഴുങ്ങുന്നത് പോലെയാണെന്ന ഈ ഉപമ ഇന്നത്തെ കാലഘട്ടത്തിലും പ്രസക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനാണോ അതോ സമ്പത്തിനാണോ പ്രാധാന്യം? ദൈവകാര്യങ്ങൾക്കും ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുന്നതിനാണോ അതോ ലോകപ്രകാരമുള്ള സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കുമാണോ? ആരാധനയ്ക്കാണോ അതോ കലാപരിപാടികൾക്കാണോ? പ്രാർത്ഥനയ്ക്കാണോ അതോ മാനസിക ഉല്ലാസത്തിനുള്ള മറ്റു വഴികൾക്കാണോ പ്രാധാന്യമെന്ന് പരിശോധിക്കുവാൻ ഈ ചിന്ത സഹായിക്കട്ടെ. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടമെന്ന വചനം നമ്മിലേക്ക് നാളെ തിരിയാതിരിക്കുവാൻ ധാർമ്മികവും ആത്മീയവുമായ ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ വിട്ടൊഴിയാതെ ദശാംശ നിയമങ്ങൾ പാലിക്കുകയും നിസാര കാര്യങ്ങളെക്കാൾ ഗൗരവതരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും നിയമാനുഷ്ഠാനങ്ങൾ പെരുപ്പിച്ചു കാണിച്ച് അന്യോന്യം ശ്വാസം മുട്ടിക്കാതെ അനുതാപത്തിലും യഥാർത്ഥ ദൈവവിശ്വാസത്തിലും ജീവിച്ച് ദൈവരാജ്യത്തിൻ്റെ അംശികളാകുവാൻ വചനഭാഗം നമുക്ക് വെളിച്ചം പകരുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.